അന്ന് നമ്മൾ തീരുമാനിച്ചത് സർക്കാർ ഈ കാര്യത്തിൽ അന്തിമ നിലപാടെടുക്കട്ടെ എന്നാണ് പറഞ്ഞത്. കാരണം വഖഫ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതിൻ്റെ ഞങ്ങളുടെ ആ മീറ്റിങ്ങിൽ തന്നെയുള്ള തീരുമാനം എന്താ വെച്ചാൽ വസ്തുതാപരമായും നിയമപരമായും അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ വസ്തുതാപരം എന്ന് പറയുമ്പോൾ അതിൽ വഖഫ് സംബന്ധമായിട്ടുള്ള മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടാവും. നിയമപരം എന്നുള്ളത് ലീഗലായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഇതൊക്കെ സർക്കാരിനാണ് ആ കാര്യം കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിക്കുക. സർക്കാർ ആ രണ്ട് കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തണം എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്. അതിലൊരു മാറ്റമില്ല.
അന്ന് ഈ യോഗത്തിൽ തന്നെ ഇത് വഖഫ് ഭൂമിയാണ് എന്നുള്ളൊരു അഭിപ്രായം ഉയർന്നു അല്ലേ?
ജുഡീഷ്യൽ കമ്മീഷൻ വരട്ടെ അല്ലേ? ജുഡീഷ്യൽ കമ്മീഷന്റെ തീരുമാനം വരട്ടെ, അതോ
തീർച്ചയായിട്ടും ജുഡീഷ്യൽ കമ്മീഷൻ സർക്കാർ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് അത് എളുപ്പമാക്കണം എന്നാണ്. ഇത് വൈകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഓരോരോ വിവാദങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാർ ആ കാര്യം ഗൗരവത്തിലെടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനത്തിൽ എത്തണം.
ഈ ലീഗിന്റെ
തങ്ങൾ അന്നത്തെ
ജനുവരി 2
യോഗത്തിൽ തന്നെ ഇത് വഖഫ് ഭൂമിയാണ് എന്നൊരു അഭിപ്രായം ഉണ്ടായില്ലേ?
യോഗത്തിൽ CICയുടെ
ജനുവരി നടക്കുന്നുണ്ട്. തങ്ങൾ പങ്കെടുക്കുമോ? നമ്മുടെ ഈ സമസ്ത ഒരു കുറച്ചുകൂടി കർശനമായ ഒരു നിലപാടെടുത്ത സാഹചര്യത്തിലാണ് ചോദിക്കുന്നത്.
അന്തിമ തീരുമാനം സമസ്ത എടുത്തിട്ടില്ല. CSCയുടെ കാര്യത്തിൽ സമസ്ത 4 പേരെ ആണ് ഏൽപ്പിച്ചത്. അതിൽ ഞാനുണ്ട്, ജിഫ്രി തങ്ങളുണ്ട്, കൊയ്യോട് ഉമർ മുസ്ലിയാരുണ്ട്, MT ഉസ്താദുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബും. ഞങ്ങൾ പലതവണ ഇരുന്നു. അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ആ കമ്മിറ്റിക്കാണ് അതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശമുള്ളത്.
നിലവിൽ സമവായ.